നമ്മൾ കർത്താവിൻ്റെ കരുണയിൽ ആശ്രയിച്ചു കൊണ്ട് വിശുദ്ധ കുർബാനയെ സ്നേഹിക്കുവാന് വിശുദ്ധ കുർബാനയോട് ചേർന്നിരിക്കുവാന് വിശുദ്ധ കുർബാന സ്വീകരിക്കുവാന് വിശുദ്ധ കുർബാനയെ ആരാധിക്കുവാനുള്ള മനസ്സിൻ്റെ വലിയ തുറവയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ട് കരുണയുടെ കൊന്തചൊല്ലി നമുക്ക് കർത്താവിൻ്റെ കരുണയ്ക്കും സ്നേഹത്തിനും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം പിതാവേ അങ്ങനെ നാമപൂചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങനെ തിരുമനസ് ഭൂമിയിലും

സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സിഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപുത്രം ഞങ്ങളുടെ കഥാവുമായും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ ആത്മാവിനാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതകളിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർഗശക്തിയുടെ പിതാവായ ദൈവത്തിൻ്റെ വലതു ഭാഗത്തിരിക്കുന്നു അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണിവാൻമാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമയും നിത്യപിതാവ് ലോകം മുഴുവൻ പാവപരിഹാരത്തിനായി അങ്ങേടെ നാഥനും രക്ഷകനുമായ ഈശോയുടെ തിരു ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരണമായ പിതാസഹനങ്ങളെ പ്രതിയും

ഞങ്ങളെയും ലോകം മുഴുവൻ്റെയും ആപരിഹാരത്തിനായി അങ്ങേടെ മത്സരസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശ്വമശിഹായുടെ തിരുശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു the door ണമാം പീടാ സഹനങ്ങളെ തിന്നും ഞങ്ങളുടെ മീ ലോകം മുഴുവൻ തരുണയുണ്ടീണമേശു ിതാരുണമാം പീടാ സഹനങ്ങളെ ഓർ തി മുഴുവരുണയുണ്ടീണി ഈശോയുടെ അതിദാരുണമാം പീടാസഹന ലോകം മുഴുവൻ കരുണയുണ്ടാവി ഈശോയുടെ അതിദാരുണമാം പീഡാസഹനങ്ങളോ തിന്നും സഹനങ്ങളോ തിന്നും ഞങ്ങളുടെ മീ ലോകം മുഴുവൻ മേരുടെയുണ്ടാവീണമേശൂടെ അതിദാരുണമാ ും ഞങ്ങളുടെ ലോകം മുഴുവൻ മേ തരുണയുണ്ടാകേശുടേ അതിദാരുണമാം പീടാ സഹന നിത്യപിതാവെ ഞങ്ങളുടെയും ലോകം മുഴുവൻ പാപരിമാരനായി അങ്ങയുടെ ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശ്വര സിഹായുടെ

ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ കരുണയായിരിക്കണമേശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ

ഈശോയുടെ പ്രതിയും ഈശോയുടെ പിടാ സഹനങ്ങളെ പ്രതിയും ഈശോയുടെ പിടാ സഹനങ്ങളെ പ്രതിയും ഈശോയുടെ പ്രതിയും ഈശോയുടെ പിടാ സഹനങ്ങളെ പ്രതിയും

തിരിശരീരവും തിരി ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാന് പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാന് പരിശുദ്ധനായ അമർത്തിന് ഞങ്ങളെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ